ഇവിടെ അടുത്ത് സെൻറ്റ് തെരേസാസിൽ സാറ ടീച്ചർ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കാണാൻ പോയായിരുന്നു കേട്ടോ. ചെന്നപ്പം ബോബിച്ചൻ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സാറ ടീച്ചറോട് ഒപ്പ് വാങ്ങി, ഓട്ടോഗ്രാഫൊക്കെ വാങ്ങി, ഫോട്ടോ എടുത്തു. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ സാറ ടീച്ചറുടെ മെസ്സേജ് ഉണ്ട്. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾ തന്നെ കാണൂ.
അദ്ദേഹം പുരുഷ നിർമ്മിതിയാണ്, വളരെ മാസ്കുലിനാണ്. മാസ്കുലിൻ.
ഉടനെ തന്നെ പലസ്തീനിലെ എല്ലാ കുഞ്ഞുങ്ങളുടെയും രക്തം തിളയ്ക്കുകയും എഴുന്നേറ്റ് നിൽക്കുകയും നിലവിളിക്കുകയും പിന്നെ നമ്മളെ പേടിപ്പിക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് പേടിച്ച് വിറയ്ക്കുക എന്ന് കണ്ട ദിനങ്ങളാണ്, കണ്ടുകൊണ്ടിരിക്കുന്ന ദിനങ്ങളിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് പലസ്തീൻ കുഞ്ഞുങ്ങളാകട്ടെ, ഇന്ത്യയിലെ കുഞ്ഞുങ്ങളാകട്ടെ, ഏത് പ്രദേശങ്ങളിലുള്ള ഏത് രാഷ്ട്രത്തിലുമുള്ള കുഞ്ഞുങ്ങളാകട്ടെ, ഒരു ബോംബിൻ്റെ ശബ്ദം വീഴും കേൾക്കുമ്പോൾ, അതല്ലെങ്കിൽ ബോംബ് മരിച്ച ഒരു കുഞ്ഞിനെ കാണുന്നതിനേക്കാൾ അപ്പുറത്തായിരുന്നു എനിക്ക് വിറച്ചുകൊണ്ടിരിക്കുന്ന ആ കൊച്ചു കുഞ്ഞുങ്ങളെ കാണുക എന്നുള്ളത്.
ഒരു കാഴ്ച ആയിരുന്നു.